ഞാൻ രാവിലെ ഈ ഡിസ്കിറ്റിൽ നിന്ന് നേരെ തുർത്തൂക്കിന് പോയതാണ്. ഒരു പത്തിരുപത്തഞ്ച് കിലോമീറ്റർ ഡിസ്കിറ്റിൽ നിന്ന് ഓടിക്കഴിഞ്ഞ് Thoise എന്ന് പറഞ്ഞ സ്ഥലത്ത് ചെല്ലുമ്പോൾ ഒരു വലിയ വാട്ടർ ക്രോസിംഗ് ഉണ്ടായിരുന്നു. അവിടെ മിലിറ്ററിയുടെ ട്രക്കും ട്രാവലറും ഒക്കെ പാസ് ചെയ്ത് പോകണമുണ്ടായിരുന്നു. ടൂ വീലേഴ്സൊന്നും ഇല്ലായിരുന്നു. അപ്പം ഞാനതിൽ കയറി. പക്ഷേ വണ്ടി ഒന്ന് ചരിഞ്ഞ്, പക്ഷെ ഒരാൾ എന്നെ ഒന്ന് രക്ഷപ്പെടുത്തി. പിന്നെ അങ്ങോട്ട് പോയില്ല. അപ്പുറത്തായാലും വലിയ വാട്ടർ ക്രോസിങ് വന്നിട്ടുണ്ടെന്ന് ഇന്ന് ഒരിക്കലും ഇല്ലാത്ത വെള്ളം ഒഴുക്കാണെന്ന് ഇന്ന്. പിന്നെ അങ്ങോട്ട് പോയില്ല. ഞാൻ തിരിച്ച് ഡിസ്കിറ്റിന് തന്നെ പോന്നു. പിന്നെ ഇവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെ പാങ്കോങ്ങിന് പോകാമെന്ന് കരുതി നമ്മൾ വരുമ്പോഴാണ് ഈ diskit മാർക്കറ്റാണ് ഈ കാണുന്നത് കേട്ടോ. കുറേ കടകളും റിസോർട്ടുകളൊക്കെ ഉണ്ട് ഈ ഭാഗത്തും. ഇതൊരു പതിനായിരത്തി നാനൂറ്റി അമ്പത് അടി മുകളിലാണ് ഈ ഇപ്പോൾ നമ്മൾ ട്രാവൽ ചെയ്യുന്നത്. ഇത് പമ്പൊക്കെ ഉണ്ട്. നമുക്ക് കുറച്ച് അത്യാവശ്യ സാധനങ്ങളൊക്കെ കിട്ടും കേട്ടോ ഈ മാർക്കറ്റിൽ. വലിയ സാധനങ്ങളൊന്നുമല്ല, എന്നാലും സ്റ്റേ ചെയ്യാനും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇത് ആ ഇത് ആ ഇത് അപ്പുറത്തേക്കുള്ള വഴിയാണ്. ഈ നുബ്ര വാലിയുടെ ഹെഡ് ക്വാർട്ടേഴ്സാണ് ഈ diskit. diskit തീർത്തൊക്കെ ആണ്ട് തൊണ്ണൂറ്റി രണ്ട് കിലോമീറ്ററാണ്. നമ്മൾ പത്തിരുപത്തഞ്ച് കിലോമീറ്റർ ഓടി. പിന്നെ അവിടെ നിന്ന് ഒരു പത്ത് അറുപത്തഞ്ച് കിലോമീറ്റർ ഉണ്ടായിരുന്നു. അത് എന്തായാലും തിരിച്ചു പോകുന്നു എന്തായാലും. പിന്നെ ഇവിടെ സ്റ്റേ ചെയ്തിട്ട് എന്തായാലും നമ്മൾ റേറ്റ് വാടക കൊടുക്കണല്ലോ അവിടെ എന്തായാലും. അവിടെ സ്റ്റേ ചെയ്ത് നാളെ ഇവിടെ നിന്ന് തന്നെ പാങ്കോങ്ങിന് രാവിലെ ഇറങ്ങാമെന്ന് കരുതി ആണ് ഇപ്പോൾ തിരിച്ച് റൂമിലേക്ക് പോകണത്. വണ്ടിയാകെ നനഞ്ഞിട്ടുണ്ട്, ഒന്ന് ഉണക്കിയെടുക്കണമല്ല. അപ്പോൾ നല്ല കുഴിയായിരുന്നു, രക്ഷപ്പെട്ടത് ഭാഗ്യം. ഭയങ്കര കുത്തൊഴുക്കായിരുന്നു. കുത്തൊഴുക്കിയിട്ട് റോഡിൻ്റെ അടിഭാഗം തള്ളിപ്പോയായിരുന്നു. അപ്പോൾ നമുക്ക് കാല് കുത്താൻ പറ്റിയില്ല, അതിക്കുമ്പോൾ വണ്ടി ചരിഞ്ഞു. അതിനെപ്പറ്റി ഞാൻ പിന്നെ പറയാം. ഇപ്പം നമ്മൾ നമ്മൾ താമസിച്ച സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അവിടെ സോനം ഗസ്റ്റ് ഹൗസിലാണ് നമ്മൾ ഇന്നലെ റൂം എടുത്തത്. അപ്പോൾ റൂം ഇട്ടിട്ടുണ്ടായില്ല. തുർത്തൂക്കിന് പോയിട്ട് വൈകിട്ട് തിരിച്ച് ഇവിടെ തന്നെ വരാമെന്നുള്ള പ്ലാനിലാണ് പോയത്. ഈ പമ്പിൽ നിന്നാണ് നമ്മൾ രാവിലെ പെട്രോൾ അടിച്ച് പോയത്. എച്ച് പിയുടെ പമ്പാണത്. ഇവിടെ അടുത്താണ് നമ്മൾ താമസിച്ചത്. ഇതെല്ലാം ഈ റിസോർട്ടുകളൊക്കെ ഏതാണ്ട് ഈ ഭാഗത്ത് ഒരേ ടൈപ്പ് തന്നെയാണ് കേട്ടോ. ഇതെല്ലാം ഒരേ മോഡലാണ്. അതുകൊണ്ട് റൈറ്റ് സൈഡിൽ നല്ല വലിയൊരു മലയാണ്. ഇതിൻ്റെ അപ്പുറത്താണ് നമ്മൾ. ഞാൻ ആദ്യം ഇതാണെന്ന് കരുതി. ഈ ഓറഞ്ചാണ് നമ്മൾ. ഇതാണ് സോനം ഗസ്റ്റ് ഹൗസ്. ഞാനും അല്ലും കുഴപ്പമൊന്നുമില്ലാതെ തിരിച്ച് സോനാമിലെത്തി. ഇനി കെട്ടൊക്കെ നനഞ്ഞിട്ടുണ്ട്, എല്ലാം ഒന്ന് ഉണക്കിയെടുക്കണം. അപ്പോൾ ഓക്കെ.